സ്വാഭാവികമായും ഇത് ജനറൽ സ്പീച്ച് എന്ന ഒരാശയത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും ഞാൻ നമ്മുടെ മതത്തിൻ്റെ എതിരിൽ വരുന്ന വിഷയത്തിനെ തൊട്ട് മാത്രമാണ് സംസാരിക്കലെങ്കിലും ഇന്ന് രാഷ്ട്രീയപരമായിട്ട് ചിലതൊന്ന് സംസാരിക്കാൻ പറ്റുന്ന സമയമാണെന്ന് തോന്നിയിട്ടാണ് പറഞ്ഞത്, ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. നമ്മുടെ രാഷ്ട്രീയം ഇന്ന് കേന്ദ്രത്തിലും അങ്കലാപ്പിലാണ്, കേരളത്തിലും അങ്കലാപ്പിലാണ്. കേന്ദ്രത്തിൽ അങ്കലാപ്പിലായത് എന്താ കാരണം വെച്ചാൽ, എന്തെങ്കിലും ഒരു ഗുണം എവിടുന്ന് കിട്ടുമ്പോഴത്തേക്ക് ഇനി ഇന്ന മറികടക്കാൻ ആരുമില്ല എന്ന് ചില ആൾക്കാർക്കായിട്ട് തോന്നി. അന്നേ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ബാബരി മസ്ജിദ് തൊട്ട് നിങ്ങൾ കുടുങ്ങിയാൽ കുടുങ്ങിയാൽ, ഇപ്പോഴും എൻ്റെ യൂട്യൂബിലുണ്ട്. ബാബരി മസ്ജിദ് തൊട്ടവൻ ഒരുത്തനും നേരെ പോയിട്ടില്ല, അവൻ മാനം കെടാതെ ചത്ത് പോയിട്ടില്ല. അത് മറന്ന മറന്നോട്ടാ. ഏ ഇപ്പം എന്നിട്ട് അവിടെ വാങ്ങി കൊടുക്കാനൊക്കെ അനുവാദം കൊടുത്തിക്കണെന്നൊക്കെ പറയണത്. കൊടു അതുകൊണ്ടൊന്നും മതിയാവില്ല. ആ മണ്ണ് എത്ര സെ എത്ര മില്ലിമീറ്റർ ഉണ്ടോ അത് തിരിച്ചു കൊടുത്തോളാം. നിങ്ങൾ കൊടുത്ത മണ്ണ് തിരിച്ചിങ്ങോട്ട് തിരിച്ചാട്ട് വാങ്ങിക്കോളി, അതാ നല്ലത്. കാരണം അതിന് പൊക്കൂല പരിപാടി. ചുരുക്കി പറയാം, കാരണം ഒന്നതാണ്. എന്തെങ്കിലും എവിടെയും കിട്ടുമ്പോഴത്തേക്ക് ഇനി ഇന്ന മറികടക്കാൻ ആരുമില്ല എന്ന് തോന്നിപ്പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇട്ടൊരു ചെറിയ കളിപ്പിക്കലാ കളിപ്പിച്ച് നിങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള ചാൻസ് തരണം. ഇനി വല്ലാതെ മാനം കെടുന്നതിൻ്റെ മുമ്പേ നിങ്ങൾക്ക് നല്ലത് മാറി ചിന്തിക്കാം. കേന്ദ്രം ഇനി കേരളത്തിൻ്റെ കേരളത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിൻ്റെ വോട്ട് നല്ലോണം ഇല്ലാതായി, നല്ലോണം വിഷമിച്ചു, പല നിലക്കും നോക്കി രക്ഷപ്പെട്ടില്ല. ഇതിനൊരു കാരണമുണ്ട്, ഇതിനൊരു കാരണമുണ്ട്. എന്തേ കാരണം? ഒരു വണ്ടിയായിട്ട് റോട്ടുമേൽ കറങ്ങിക്കൂടാ. ഈ യുവാക്കൾ ഒരു മോട്ടോർ സൈക്കിളായിട്ട് പോണ റീറ്റിൽ പിടിച്ചക്കൽ തുടങ്ങിയാൽ അവരുടെ മാതാപിതാക്കളോടല്ലേ അവർ പറയുക എത്ര ഫൈൻ കിട്ടിക്കണ്, അല്ല എന്നെ ബുദ്ധിമുട്ടുണ്ടായിക്കണം, എന്നാൽ പിന്നെ നമുക്കൊന്ന് മാറി ചിന്തിക്കണമെന്ന് ഒരു ചിന്തിക്കൂലേ. ഒന്ന്. രണ്ടാമത്തത്, ഒരു വീട് പഴയതുള്ളതാണോ, ഒന്ന് സൗകര്യം ചെയ്യാൻ വേണ്ടി ആ ചേരി ഒന്ന് നീട്ടിയിട്ട് ഒന്ന് പടവ് ചെയ്ത് ഒന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് മറ്റോലെത്തിക്കഴിഞ്ഞ് പഞ്ചായത്ത് പോകണം. അമ്പതിനായിരം ഫൈന്, ഒരു ലക്ഷം ഫൈന്, ഇരുപതിനായിരം ഫൈന്, ഇത് വന്നിന്ന് ഇത് കേട്ടുങ്ങാട്ട് കരിയ പഞ്ചായത്ത് പോകണം. ഇത് യൂട്യൂബിൽ ആളിടുക. വേറൊന്ന്, എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാൽ ഓൻ്റെ വയ്യേക്ക് പോവുക. ഇതിനൊരു കാരണമുണ്ട്. സാമ്പത്തികമായിട്ട് കേരളം വലിയ ഞെരുക്കത്തിലാണ്. കേന്ദ്രം നല്ല ചവിട്ട് കേരളത്തെ ചവിട്ടി കിട്ടും ഉണ്ട്, അറിയാം. എന്നാൽ പിന്നെ തൽക്കാലം അന്നേരം ചെയ്യേണ്ടത് പൊതുജനങ്ങൾ പോയിട്ട് പിഴിയരുതായിരുന്നു. പിന്നെന്തായി വേണ്ടിയിരുന്നത്? തൽക്കാലം പുരോഗമന പ്രവർത്തനം അവിടെ നിർത്തിവച്ചേക്കുക, നിർത്തി പതുക്കെ ഒന്ന് ഒന്ന് കുറച്ചാണ്. അതിന് റോഡാ റോഡൊക്കെ കൊണ്ടുപോയിട്ട് സത്യത്തിൽ റോട്ടുമേൽ ഇറക്കണ പൈസ ഒന്നും റോട്ടുമേൽ പൂർണ്ണമായിട്ടും ഇറങ്ങുന്നില്ല എന്ന് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നവനാണ്. നമുക്കറിയാം ഓരോ ഫണ്ട് എത്തിക്കഴിഞ്ഞാൽ എത്ര വരുമെന്നും ഇല്ല, അവിടെ ഇറങ്ങുന്നില്ല. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അത് ഉറപ്പ് തന്നെ. റോഡ് പണിയാൽ പൊതുമേഖലാ പ്രവർത്തനത്തിലൊക്കെ കാണുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, എന്തോ ആട്ടെ.
അപ്പോൾ അവിടെ വെച്ചിട്ട് അതൊന്നായിട്ട് ചുരുക്കിയിട്ട് പറയാം, കേന്ദ്രത്തെ നമ്മൾ കേന്ദ്രം നമ്മെ ഇത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് അങ്ങ് പൊതുജനങ്ങളോട് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. അതിന് പകരം അവർക്ക് കണക്കായി ഞാനും നിൽക്കുമെന്ന നെഞ്ഞി വിരിച്ചിട്ട് ഇവിടെ പൊതുജനങ്ങളോട് റോട്ടുമ്മൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് ബോർഡിൽ നിന്നും അങ്ങനെ തുടങ്ങിയിട്ട് സർവ്വ മേഖലയിലും പിഴിയുന്നതിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ടിയിരുന്നു. ഈ ഒരബദ്ധം പിണറായി സർക്കാരിന് പിടി ശരി പറ്റിയിട്ടുണ്ട്. അടുത്ത അഞ്ച് കൊല്ലം മാത്രമല്ല, പതിനഞ്ച് കൊല്ലം വരെ ആടേക്ക് കസാല കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരെ ഇപ്പം മാറിയിട്ടുണ്ട്. ഇനി മാറി ചിന്തിച്ചാൽ നന്ന്. കഴിഞ്ഞേൽ രണ്ടാം വട്ടം കിട്ടിയത് സത്യത്തിൽ അന്നത്തെ കൊറോണയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വലിയ കിട്ടല. അന്ന് കിറ്റ് കൊടുത്തു, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ സൗകര്യം ചെയ്തു. ഈ പി എൽ അന്നില്ലായിരുന്നു. അതോടുകൂടി പൊതുജനം വന്നു, സംഗതി ചെയ്തു കൊടുത്തു. സംഗതി വ്യക്തമായിട്ട് എന്ത് ചെയ്തു? രണ്ടാം വട്ടവും കയറ്റിയതാണ്. ഇറക്കാനിപ്പോൾ അവർ തന്നെ പോരെ. പിന്നെ പെട്ടിമ കളിക്കുക എന്നുള്ള പരിപാടി കൊല്ലം കൊല്ലത്തെ ഇലക്ഷനിൽ നടന്നിട്ടില്ല. എങ്ങനെ? കാരണം എന്താ അറിയോ, പിന്നെ കേരളത്തിൽ ഏതായാലും പെട്ടിമ കളിക്കൽ നടക്കൂല. മറ്റുള്ള സംസ്ഥാനം യഥാർത്ഥത്തിൽ ഇന്ത്യ മുൻ ഇന്ത്യ ഇന്ത്യ മുന്നണി ശരിക്കും അതിൻ്റെ ഇടയിൽ കളിച്ചെന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രത്തോളം. ഏടൊക്കെ കളിച്ചിക്കണോ അല്ലേന്നറിയില്ല. പെട്ടിയല്ല സീല് ചെയ്യാനാണെങ്കിൽ കെട്ടിവെച്ച പൈസ നോട്ട് നിരോധനത്തോട് കൂടി തന്നെ അവർക്ക് കിട്ടൂല. കെട്ടിവെച്ച പൈസ വരെ ഉണ്ടാവില്ല. അത്രയ്ക്ക് ത്യാഗമാണ് പൊതുജനങ്ങൾ അനുഭവിച്ചത്. ഇതിൻ്റെ പാവനി ഇപ്പോൾ കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഇതിൻ്റെ പാവനി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കുന്നത് നന്ന്. എപ്പോഴും പൊതുജനത്തെ എപ്പോഴും നമ്മൾ മുഖവിലക്കെടുക്കണം. അവർ പ്രാർത്ഥിക്കും. അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്നില്ലേ നാളെ നമുക്ക് നരകയാതന പിന്നെ വരാൻ പോകുന്നത്. പൊതുജനത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ ഹെൽമെറ്റ് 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 എന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം മോട്ടോർ സൈക്കിൾ പിടിക്കൽ തുടങ്ങിയത്. പൈസ ഉണ്ടാക്കാനാണല്ലോ ഇതിൻ്റെ പൂർണ്ണ തെളിവ് അതിനകത്ത് വേറുണ്ട്. ആ മോട്ടോർ സൈക്കിളുമ്പോൾ പോണ ചെറിയ പൈതലിന് ഹെൽമെറ്റ് വേണ്ട, സേഫ്റ്റിയും വേണ്ട. വണ്ടി ആടെ മറിഞ്ഞെടുക്കാൻ ആ പൈതലിന് വെക്കറ്റൂലേ? എന്നാൽ പിന്നെ അതിനും കൂടി സേഫ്റ്റി വേണമെന്നൊന്നും പറയേണ്ടിയില്ലായിരുന്നു. ഈ വയസ്സിൻ്റെ താഴെയുള്ളവർക്കൊന്നും വേണ്ടാന്നാക്കി. എന്താ ഓല് മനുഷ്യന്മാരല്ലേ ഇനിയോ? അപ്പോൾ അതല്ല അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം, പണം ഉണ്ടാക്കലാണ്, പണം ഉണ്ടാക്കലാണ്. ഇതാണ് ഈ സമയത്ത് കേരളത്തിലുണ്ടായ ബുദ്ധിമുട്ടിൻ്റെ രാഷ്ട്രീയ പ്രതിസന്ധിക്കൊക്കെ കാരണം അതാണ്. കേന്ദ്രത്തിൻ്റെത് മറ്റൊന്നുമാണ്. തൽക്കാലം നിർത്തുന്നു. നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല, നാളെ ജയിലിലേക്കും പോകേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ സ്ഥിതി. നിർത്തുകയാണ്. ചിന്തിച്ചാൽ ഓരോരുത്തർക്കും നന്ന്. ഇതിൻ്റെയൊക്കെ മേലെ ഒരു നിയന്ത്രിക്കുന്ന വിഭാഗം വേറെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അവർ നിയന്ത്രിക്കാനായിട്ട് തുടങ്ങിയാൽ പിന്നെ രക്ഷ ഉണ്ടാവില്ല. ഇത്രേ പറയാനുള്ളൂ. തൽക്കാലം നിർത്തുകയാണ്.